ഏറ്റവും കൂടുതൽ ഭീതി പടർത്തുന്ന ഉരഗമേതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യം ഏതിന്റെ പേരാണ് പറയുന്നത്? പാമ്പുകളെയായിരിക്കും ഭൂരിപക്ഷം പേരും ഭയക്കുന്നത്. ലോകത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കണക്കനുസരിച്ച് മൂവായിരത്തിലധികം ഇനം പാമ്പുകളുണ്ട്. ഇവയിൽ അറുന്നൂറ് ഇനം പാമ്പുകൾ വിഷമുള്ളതും ഇരുന്നൂറ് ഇനത്തോളം കൊടിയ വിഷമുള്ളവയുമാണ്. ഇങ്ങനെയുള്ളവ കടിച്ചാൽ മരണം ഉറപ്പായിരിക്കും. New Zealand, Ireland, Greenland, Iceland, Antarctica തുടങ്ങിയ രാജ്യങ്ങളിൽ വിഷമുള്ള ഒരു പാമ്പ് പോലുമില്ല. പക്ഷേ ഒരേയൊരു ഇനം വിഷപ്പാമ്പുകളുള്ള രാജ്യവും ലോകത്തുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടനാണ് ആ രാജ്യം. Natural history of museum report ചെയ്തതനുസരിച്ച് great ബ്രിട്ടനിൽ വെറും നാലിനത്തിൽപ്പെട്ട പാമ്പുകൾ മാത്രമേ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. അവയിൽ മൂന്നിനവും സാധാരണയായി ഗ്രേറ്റ് ബ്രിട്ടനിലുള്ളവയാണ്. ആഡർ, പച്ചിലപ്പാമ്പ്, സ്മൂത്ത് പാമ്പ്, എസ്കുലിയാൻ പാമ്പുകൾ എന്നിവയാണ് ഇവയിലുള്ളത്. എന്നാൽ യൂറോപ്യൻ ആഡർ അല്ലെങ്കിൽ വൈപ്പർ ഇനത്തിലുള്ള പാമ്പുകളാണ് വിഷമുള്ളവ. ഇവ സാധാരണയായി ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ് എന്നീ രാജ്യങ്ങളിലാണ് കാണപ്പെടുന്നത്. കൂടുതലും കാടുകളിലും ചതുപ്പ് നിലങ്ങളിലുമാണ് ഇവ സാധാരണയായി കാണുന്നത്. സാധാരണയായി കാണുന്ന ആഡറുകൾക്ക് ഒരു മീറ്ററോളം നീളമുണ്ടായിരിക്കും. വി ആകൃതിയിലോ എക്സ് ആകൃതിയിലോ ആയിരിക്കും തലയുടെ ആകൃതി. ഇവയുടെ കൃഷ്ണമണി പൂച്ചയുടെ കണ്ണുപോലെയാണ്. ഇവയുടെ കടിയേൽക്കുന്നവർക്ക് ദിവസങ്ങളോളം തലകറക്കം, ഛർദി എന്നിവ അനുഭവപ്പെടാം. അതേസമയം ഇൻലാൻഡ് തൈപ്പാനാണ് ലോകത്തിലെ ഏറ്റവും വിഷം കൂടിയ പാമ്പ്. ഇത് ഓസ്ട്രേലിയയാണ് കൂടുതലായും കാണപ്പെടുന്നത്. ഇതിന്റെ ഒറ്റക്കടിയിൽ അടങ്ങിയിരിക്കുന്ന വിഷം നൂറ് മനുഷ്യരെ കൊല്ലാൻ പ്രാപ്തിയുള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.